ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഞ്ഞിവെള്ളം നമ്മുടെ ചർമ്മത്തിനും മുടിക്കും വളരെ നല്ലതാണ്. കഞ്ഞിവെള്ളം ഉപയോഗിച്ചുള്ള സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കഞ്ഞിവെള്ളത്തിന് ആരോഗ്യ ഗുണങ്ങളും സൗന്ദര്യ ഗുണങ്ങളും നിരവധിയാണ്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ രണ്ടാമതൊന്ന് ആലോചിക്കാതെ തന്നെ സൗന്ദര്യ സംരക്ഷണത്തിന് കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. കഞ്ഞിവെള്ളത്തിന് എന്തൊക്കെ സൗന്ദര്യ ഗുണങ്ങളാണ് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നത് എന്ന് നോക്കാം. ചർമ്മം സുന്ദരമാക്കാൻ. മുഖത്തെ അടഞ്ഞ ചർമ്മസുഷിരങ്ങൾ തുറക്കാൻ കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് നന്നായിരിക്കും. മാത്രമല്ല ചർമ്മത്തിന് നല്ല തിളക്കവും നിറവും വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും കഞ്ഞിവെള്ളം മുന്നിൽ തന്നെയാണ്. ചർമ്മത്തിൻ്റെ എല്ലാവിധത്തിലുള്ള സൗന്ദര്യ ഗുണങ്ങൾക്കും കഞ്ഞിവെള്ളം സഹായിക്കുന്നു. കഴുത്തിനു ചുറ്റുമുള്ള കറുപ്പ്. കഴുത്തിനു ചുറ്റുമുള്ള കറുപ്പ് നിറം പോകാൻ കഞ്ഞിവെള്ളം കഴുത്തിനു ചുറ്റും പുരട്ടി പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയും. കഴുത്തിൽ മാത്രമല്ല കക്ഷത്തിലെ കറുപ്പിന് പരിഹാരം കാണുന്നതിനും കഞ്ഞിവെള്ളം മികച്ച ഒന്നാണ്. മുഖക്കുരുവിന് പരിഹാരം. മുഖക്കുരുവിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകിയാൽ മുഖക്കുരു ഇല്ലാതാവും. കഞ്ഞിവെള്ളം മുഖക്കുരുവിൻ്റെ പാടുകൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിലെ അസ്വസ്ഥത. ചർമ്മത്തിലെ അസ്വസ്ഥതകൾ എല്ലാം മാറ്റുന്നതിനും ചർമ്മത്തിലെ അലർജികളും മറ്റും ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം കൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാണാം. അകാല വാർദ്ധക്യം. അകാല വാർദ്ധക്യം എന്ന പ്രശ്നത്തെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് എല്ലാവിധത്തിലും അകാല വാർദ്ധക്യം എന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ സഹായിക്കുന്നു. കണ്ണിനു താഴെയുള്ള കറുപ്പ്. കണ്ണിനു താഴെയുള്ള കറുപ്പിന് പരിഹാരം കാണാൻ സഹായിക്കുന്നു കഞ്ഞിവെള്ളം. അല്പം കഞ്ഞിവെള്ളം പഞ്ഞിയിൽ മുക്കി കണ്ണിന് താഴെ തേച്ച് പിടിപ്പിക്കാം. ഇത് പത്ത് മിനിറ്റ് കൊണ്ട് കണ്ണിനു താഴെയുള്ള കറുപ്പിന് പരിഹാരം നൽകുന്നു. നല്ലൊരു ടോണർ. നല്ലൊരു ടോണറാണ് കഞ്ഞിവെള്ളം. എല്ലാവിധത്തിലും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ടോണർ ഉപയോഗിക്കുമ്പോൾ കഞ്ഞിവെള്ളം ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ലൊരു ടോണറാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മുടി വളരാൻ. മുടി വളരാൻ പല വിധത്തിലുള്ള എണ്ണകളും മറ്റും ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇനി ഇത്തരത്തിൽ എല്ലാ വിധത്തിലുള്ള എണ്ണകൾ ഉപയോഗിക്കുന്നതിന് മുൻപ് അല്പം കഞ്ഞിവെള്ളം ഉപയോഗിച്ചു നോക്കൂ. കഞ്ഞിവെള്ളം കൊണ്ട് എല്ലാ വിധത്തിലുള്ള മുടിയുടെ പ്രശ്നത്തിനും പരിഹാരം കാണാം. മുടിയുടെ അറ്റം പിളരുന്നതിന്. മുടിയുടെ അറ്റം പിളരുന്നത് പല വിധത്തിലും നിങ്ങളെ അലട്ടാറുണ്ടോ? എന്നാൽ ഇനി ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഞ്ഞിവെള്ളം മതി. മുടിയുടെ അറ്റം പിളരുന്നത് ഇല്ലാതാക്കാൻ കഞ്ഞിവെള്ളം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകാവുന്നതാണ്. താരൻ പോകാൻ. താരൻ കൊണ്ട് വലയുന്നവരാണോ നിങ്ങൾ? എന്നാൽ അതിനു പരിഹാരം കാണാൻ കഞ്ഞിവെള്ളം മികച്ചതാണ്. താരൻ ഇല്ലാതാക്കാനും കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകുന്നത് നന്നായിരിക്കും. ടോണിക്കിനു പകരമായി കഞ്ഞിവെള്ളം കുടിക്കുന്നതും ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും നല്ലതാണ്. കണ്ടീഷണർ.
മുടിയുടെ ആരോഗ്യത്തിന് കണ്ടീഷണർ ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇനി കണ്ടീഷണർ ഉപയോഗിക്കുന്നതിന് മുൻപ് അല്പം കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നോക്കും. ഷാമ്പു ചെയ്ത് കഴിഞ്ഞ ശേഷം കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകുക. ഇത് മുടി വളരാനും മൃദുലമാക്കാനും സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.